കാര്യം അഞ്ചാണ്. അവരെന്നറിയാൻ വലുതാണ്. കാണിച്ചു കൊടുക്കൂ. ഹലോ my dear friends, നമ്മുടെ ഇന്നത്തെ പരിപാടി ഈ സത്യം പറഞ്ഞാൽ ഇപ്പൊ ചായ കുടിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടിയിലേക്ക് പോവാന്ന് വെച്ചു. പക്ഷെ വന്നപ്പോ ഇല്ല, ചായ കുടിക്കാൻ വന്നപ്പോ ഇതേപോലെ ഒരു അടിപൊളി സ്ഥലം കണ്ടു. ഞാനത് ഫുള്ളായിട്ട് എന്തായാലും കാണിച്ചു തരാം. ഇപ്പൊ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത, ഇന്ന് ഇനാഗുറേറ്റ് ചെയ്ത സ്ഥ ഒരു കഫേയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പൊ അതിനു വേണ്ടി സാധനം മേടിക്കണം. അപ്പൊ ചായ കുടിച്ചിട്ട് ഇറങ്ങാന്ന് വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഈ സ്ഥലം കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? പൊളിയില്ലേ സ്ഥലം? ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പൊ മന്തിയൊക്കെ ഇരുന്ന് എന്താ അതിന് പറയുന്നത്, അങ്ങനെ ഇരുന്ന് എല്ലാരും ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാക്കി മാറ്റിയതാണോ അറിയില്ല. അടിപൊളിയാണ് എന്തായാലും. റംസാനിലേക്ക് റംസാനിൽ എന്തായാലും ഇവിടെ പൊളിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ കുറച്ച് വൈബ് അടിച്ചിട്ട് പോവാന്ന് വെച്ചു. ഈ സ്ഥലം വരുന്നത് നമ്മുടെ കവരത്തിയില് കവരത്തിയില് ജയിലിന്റെ ഒക്കെ അടുത്തായിട്ടാണ്, ഹോട്ട് ബൈസിന്റെ തൊട്ടിപ്പുറത്ത്. അപ്പൊ എല്ലാരും വരില്ലേ? അടിപൊളിയായിരിക്കും പറഞ്ഞത്. വൈബെന്ന് വെച്ചാൽ വേറെ ലെവലാണ് മക്കളെ.
ആണല്ലേ?
കയാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. കുറെ വാട്ടർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു ഉള്ളൂ. കയാക്കൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ കയാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ ബീച്ചിൽ ബീച്ചിൽ കളിക്കാം. മൊത്തത്തിൽ അടിപൊളി ആംബിയൻസ്. ഞാൻ നമ്മുടെ ജീനയുടെ കുറച്ച് ഫോട്ടോസ് ക്ലിക്ക് ചെയ്യട്ടെ. Welcome.
വലത് കാൽ വെച്ച് കേറ.
നീ വ്ലോഗ്. അപ്പൊ ശരി, ബൈ ബൈ. എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും സന്തോഷം ഓ അതെ, സംഭവം എത്തിയിട്ടുണ്ട്.
സന്തോഷം കണ്ടതിൽ.
Lace loaded. Thank you. യാ മോനെ, ലേസ് ലോഡഡ് പൊളിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ആംബിയൻസിൽ നമ്മുടെ ചായ എൻജോയ് ചെയ്യട്ടെ.
ആ.
ആ
പോവാ. അല്ല, ക്രഞ്ചി സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരട്ടെ.
മധുരം
അടിപൊളി,
ചായ.
ലോഡഡ്. ജീനൊക്കെ കുറേ നാളായിട്ട് റാപ്പിന്റെ പിറകെയാണ്. അങ്ങനെ ഈ വ്യൂ ഒക്കെ ആസ്വദിച്ച് ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഇവിടെ സൺസെറ്റൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ്, ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഡാർക്ക് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ ആദ്യമേ പറഞ്ഞില്ലേ, അത് മേടിക്കാൻ പോവാണ്. അധികമൊന്നുമില്ല, ജസ്റ്റ് റൈസും പിന്നെ അതേപോലെ ഇതിന് ആവശ്യമായിട്ടുള്ള ഗീ, പിന്നെ സവാള, ഇത് ഈ മൂന്ന് സാധനം മാത്രമേ പുറത്തുനിന്ന് മേടിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പം അതും മേടിച്ചിട്ട് വീട്ടിലേക്ക് പോയി. ഉള്ളി ഉള്ളി സുര ഉള്ളിയാണ് ഉള്ളി.
ഏ
എടാ ഇത് ഉള്ളി. ആ മേമ കൈ കൈ പുറത്താ. ആക്ച്വലി അതെന്താ പോയി. സ്പെഷ്യൽ ബിരിയാണി കഴിക്കാൻ ആഗ്രഹമുള്ളവർ കൈ പൊക്കൂ, കൈ പൊക്കൂ. മേമ ബിരിയാണി കഴിപ്പാൻ ആവശ്യമുള്ള കൈ മന്തി. ആ എന്റെ ഡാർലിംഗ് ഉണ്ട്.
ലാലി
എന്നെ ഹെൽപ്പ് ചെയ്യുക. ഇവിടെ ജീനെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ് ഗൈസ്.
എന്റെ കൈ ചെയ്യണമില്ല,
ഏതിലിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക?
ഇതിലിനെ ടോയ്സ് എല്ലാം ബക്കറ്റിനൊക്കെ വേഗം കിട്ടും,
വേണ്ട,
വേഗം കേട്ടോ.
വേഗം
പറപ്പിക്കണ ഉമ്മയെ
ആ ടോയ്സ് എല്ലാം കിട്ടും.
സാരെങ്കിലേ ആൾറെഡി ആള് ഓ ഈ കപ്പ കപ്പെല്ലാം വെച്ചാണ് കുക്ക് ചെയ്യണ്ടേ.
ഗ്യാസ് നോക്കിക്കാരും കപ്പ.
ആളുടെ ഒരു അധോലോകത്തിന് അപ്പുറത്തിട്ടത് ഞാൻ കാണിക്കുന്നില്ല.
അതെന്നെ എന്നെ ഉണ്ടാക്കാനാണ്ടി
ജീനയൊക്കെ ഒരു ചായ ഉണ്ടാക്കി കൊടു പ്ലീസ്.
വേണ്ട, ഉണ്ടാക്കാൻ തുടങ്ങിയ കുടിച്ചു കുടിച്ച്
ഇത് ജീ ഇന്ന് ജീന ചായ കുടിച്ച് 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 ഇതിലെ ജീനയൊക്കെ ഒരു ചായ ഉണ്ടാക്കി കൂടെ.
എജിലിനെ ഒരു സ്പെഷ്യൽ ജിഞ്ചർ ടീ തരുങ്ങോ?
ജിഞ്ചർ ടീ കൊടുക്കുങ്ങ.
ഓക്കേ.
അപ്പൊ ഇങ്ങ ഇങ്ങ ചായ കുടിച്ചില്ലേ?
ജിഞ്ചർ ടീ. ഏ ചായ ഉണ്ടാക്കണേ എന്നെല്ലാം കിട്ടുന്നേ മഞ്ഞ ടീ.
ജീനയൊക്കെ വേറെ ഏതും വരാതിരുന്നാ മതി.
ഇത് കൊറോണ ടീ.
മഞ്ഞൾപ്പൊടി ഇട്ട. ആ പിന്നെ എൻ്റെ ഒരു ചാലഞ്ചായിട്ട് തോന്നിയത് മീൻ മുറിക്കുന്നതാണ്. അത് മീൻ എനിക്ക് അങ്ങനെ ഒരു പരിചയമൊന്നുമില്ല മീൻ മുറിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഇവിടെ നിന്നാണെങ്കിൽ മീൻ അവർ കട്ട് ചെയ്ത് തരും, നമ്മൾ വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് തന്നെ. അതുകൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടാറില്ലായിരുന്നു. ഇന്നെന്തോ അങ്ങനെ കട്ട് ചെയ്യിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല റിസ്ക്കാണ് കേട്ടോ ഈ തൊലിയൊക്കെ, എന്നിട്ട് സ്കിന്നൊക്കെ മാറ്റുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അങ്ങനെ കുറേ തവണ എൻ്റെ കയ്യിലേക്ക് ഇതിൻ്റെ മുള്ളൊക്കെ കയറി. അങ്ങനെ അവസാനം ഒരു വിധത്തിൽ കഴിഞ്ഞു. കുറച്ച് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞു കേട്ടോ പരിപാടി. ഇവിടെ കുറേ പൂച്ചക്കുട്ടന്മാരുണ്ട്, അതുങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ബാ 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 ഇവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുവന്ന കുട്ടികളുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് കൊണ്ടുപോയേ, എനിക്ക് കണ്ടോ കൊണ്ടുവന്നേ. അല്ലെങ്കിൽ ഇപ്പൊ പാട്. ഷോ ആ കുറച്ചുള്ളി എടുക്കട്ടെ എടുക്കട്ടെ. സ്ലോ മോയിട്ട് കൂടെ പോയാൽ ഇവിടെയാണ് കണ്ടന്റ്. താനാരാ? ഇതാരാണപ്പാ? നോക്കട്ടെ. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ നമ്മുടെ ആക്കുറ ബിരിയാണീന്റെ റെസിപ്പി ആയിരിക്കും ഇന്നത്തെ വീഡിയോ. പക്ഷേ മറ്റേ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാഞ്ഞിട്ടും പെട്ടെന്ന് റെഡിയാവേണ്ട തിരക്ക് കൊണ്ടും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ആക്കുറ ബിരിയാണി യൂട്യൂബിൽ ഏതെങ്കിലും വീഡിയോ ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ. ഇതങ്ങനത്തെ ഒരു ടെക്നിക്കലായിട്ടുള്ള സാധനമൊന്നുമല്ല. നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി നമ്മളിതൊക്കെ കഴിക്കുന്നു, ചില്ല് ചെയ്യുന്നു, എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ എതിലിന്റെ വക ഒരു പാട്ട് ഇല്ലേ? ഉം അപ്പൊ അത്രേ ഉള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ ആളുണ്ട് ക്യാമറ. അപ്പോ സെറ്റായി.
അടുത്ത പരിപാടിയൊക്കെ ചെയ്യാം. ബാക്കിലേക്ക് വരുന്നില്ല, ബാക്കിലേക്ക്. ആ അപ്പൊ നമ്മുടെ ബിരിയാണി നമ്മുടെ ബിരിയാണി ആ തട്ടോണ്ട അമ്മ. അപ്പൊ നമ്മുടെ ബിരിയാണി ദമ്മിലിട്ടു. ബിരിയാണി കഴിക്കാൻ കഴിയുന്നില്ലേ? ഓക്കെ, അപ്പൊ അപ്പൊ ഞാൻ കുറച്ച് സമയം ഫേസ് പാക്ക് ഇടട്ടെ. Okay, bye bye.
Bye bye.
അങ്ങനെ ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫേസ് പാക്ക് എന്താണെന്നറിയോ, നമ്മുടെ റാഗി പൗഡർ ഇല്ലേ, റാഗി പൗഡറും കേർഡും മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് വെച്ചാൽ മതി. നല്ല അടിപൊളി നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഫേസ് പാക്ക്. ഏതൊരു യൂട്യൂബർ പറഞ്ഞിട്ട് ചെയ്ത് നോക്കിയതാണ്. ഭയങ്കര എഫക്റ്റീവ്, ഭയങ്കര എന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ്നസ് കിട്ടും അല്ലേ? മേമ ചങ്ങാതി ഏതെന്നറിയാ? ആര്? പുലിയാ? ഇല്ല, ഇവളെന്നെ വഴക്കുറഞ്ഞോണ്ടിരിക്കുകയായിരുന്നേ. അപ്പോ മറ്റേ മറ്റേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫേസ് പാക്ക് തേക്കാൻ എതിലിനും കൂടെ വരുമെന്ന്. അപ്പൊ അത് കൊടുക്കാത്തതുകൊണ്ട് എന്നെ ചീത്ത പറ രണ്ട് തെറിവിളി വിളിച്ചിട്ട് പോയതാ. കുളിച്ചാ കുട്ടപ്പിയായാ?
പിന്നെ ഫോൺ ഊരി വെച്ചിനെ ഇവിടെ കണ്ടി ചൂട്ടു.
മതി മതി മതി, കൊഞ്ചരുത്. ഇല്ലടാ കണ്ടി.
മേമി മുഖം മേമി മുഖത്തിന്റെ അടുത്ത് തേച്ചാൽ മേമി ആ ചുള്ളി വരും.
അയ്യേ, ചുറി വര് ചുറി വരും ചുറി.
വേറെ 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 ഉണ്ടാക്കി തര.
ആ ആ വേണ്ട
ഇതന്നെ തേച്ചാന്നല്ലോ.
ചൊല്ലു, എതിലും ചൊല്ലു.
ചൊല്ല ഇതിലും ചൊല്ല അപ്പൊ ചെ- ആ കേട്.
ആട് എതിലും എന്നെ എതിലിനും എന്നും ഇത് തേക്കണങ്ങന്ന് എന്നെ ചൊണ്ടേ തേച്ചാൽ എന്നെ ഗുണം എന്നെ. ആ
ഇത്.
അപ്പൊ ശരി, ബൈ ബൈ. ഫേസ് പാക്കൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോന്നറിയില്ല, എനിക്ക് നല്ല ഡിഫറൻസ് തോന്നുന്നു. അപ്പോൾ നമുക്ക് ബിരിയാണീൻ്റെ കൂടെ കൂട്ടാനുള്ള അച്ചാറില്ല എന്ന് മനസ്സിലായി. അപ്പം അത് മേടിക്കാൻ പോവാണേ.
ജി എസിലുണ്ട്. അപ്പൊ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ അച്ചാർ മേടിക്കാൻ പോയത്. ഓപ്പൺ ചെയ്യട്ടെ. അത് കാണിച്ചു കൊടുക്കൂ. കിളപ്പാന ഒരു ചെറിയ പോർഷൻ എടുത്ത് കാണിച്ചേട്ടെ. റിയൽ റിയൽ വാ പോയിച്ചുമ്പാ, മേമ റെഡിയാക്കണ്ടേ. വാവ്, ഇതാ ബാ നെങ്ങി വാ. ഭയങ്കര ചൂട്. ഓക്കെ, സംഭവം
നല്ല സ്മെൽ.
നമ്മളേറ്റവും ഏറ്റവും മിനിമലായിട്ട് മസാല ഒക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സംഭവം സീരിയസ്ലി അടിപൊളി. ഞാൻ എന്തായാലും സാലഡ് ഉണ്ടാക്കട്ടെ ഇതിന് സലാഹിന് വേണ്ടി. സത്യം പറഞ്ഞാൽ ഞാനിത് പറഞ്ഞിട്ടില്ല വീഡിയോയിൽ, നമ്മുടെ സലാഹിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ആളിങ്ങോട്ട് പറഞ്ഞതാണ് AyakuraBiryani ഉണ്ടാക്കാൻ. അപ്പം അതിന് വേണ്ടി സലാഹിനാണ് ഈ ബിരിയാണി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കഴിച്ചാലോ? പക്ഷെ ആള് എത്തിയില്ല ഇതുവരെ. നല്ല ടേസ്റ്റ്. ഏറ്റവും നമ്മുടെ വലിയൊരു ഫാനാണ്.
ഉള്ള Islander Me ഇഷ്ടങ്ങ ഉള്ള ഇഷ്ടങ്ങ ചൊല്ല് ചൊല്ല് ചൊല്ല്.
ഏയ്, ഇതാണ് ഐസിൻ, ജീനയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ സൈറ, സൈറയുടെ സിസ്റ്ററിൻ്റെ മോളാണ്. Islander മീൻ്റെ വലിയ ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ കമാന്നൊരക്ഷരം പറയുന്നില്ല, ഭയങ്കര സൈലൻ്റ് ഒക്കെ ആയി. അല്ലെങ്കിലും പിള്ളേർ അങ്ങനെയാണല്ലോ, ആവശ്യമുള്ള സമയത്ത് സംസാരിക്കില്ലല്ലോ. ബിരിയാണി റെഡി. ജീന അന്നത്തെ പോലെ തന്നെ അവിടെ. അങ്ങനെ നമ്മൾ ബിരിയാണി കഴിക്കട്ടെ. എപ്പോഴും ഈ ഒരു രീതിക്കാണ് കേട്ടോ സീറ്റിങ്. എല്ലാവരും മറ്റേ അവർക്കിഷ്ടപ്പെടുന്ന കംഫർട്ടബിളായിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ഇരിക്കാറുള്ളൂ. അപ്പോൾ ബിരിയാണി സത്യം പറയാലോ ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഓവറാവില്ലേ.
ഇല്ല, ഞങ്ങൾ മാത്രം ഇങ്ങനെ ആക്കിയ.
ഞാൻ കഴിക്കട്ടെ. കൊള്ളാട്ടോ, അടിപൊളി. എങ്ങനെയുണ്ട്? പൊളിയില്ലേ? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം, ലോക്കൽസിന് ഇഷ്ടമായി. ഷോ, എന്തെല്ലാം ബുദ്ധി എന്തെല്ലാം ബുദ്ധിമുട്ടിയാണ് മേമ ബിരിയാണി കഴിപ്പാ എതിലും ഭയണ്ടേ അല്ലേ?
അത് ഞങ്ങളെ കുഞ്ഞിക്ക് വായിക്കാൻ.
എതില്
അതങ്ങ് കഴിച്ചു തുടങ്ങി അതിന്റെ
എതിലിന് ഫസ്റ്റ് എക്സ്പ്രഷൻ ചൊല്ലണം എങ്ങനെ ഉണ്ടെന്ന്. ആ മതി മതി, അത്ര മതി, അത്ര ഇട്ട് കൊടുത്താ മതി.
സാലഡ് വേണങ്ങ. ഇതിന്റെ പുറത്തെടുത്തിട്ട് തൈര് സാലഡ്,
എങ്ങനെയുണ്ട് ബാബൂസേ?
ഇത് നോർമൽ സാലഡ്.
എങ്ങനെയുണ്ട്?
ഈ അച്ചാർ വേണം നമുക്ക്. എങ്ങനെയുണ്ടെന്ന് ലളിത? ഏ?
അത് അങ്ങനെ വരത്തുള്ളൂ.
എങ്ങനെയുണ്ട്? യമ്മിയാ? ഇതാരുണ്ടാക്കിയതാര്?
ഈണ്ടാ.
ഇത് മന്തിയില്ല.
അപ്പൊ ശരി, ബൈ ബൈ. എല്ലാരും ട്രൈ ചെയ്ത് നോക്കിയെന്നല്ലേ?
ഏ,
മസ്റ്റ്.
എന്തെങ്കിലും പറയാനുണ്ടോ മീമി ഗൈസിനെ ഇങ്ങോട്ട്? ആ പറഞ്ഞു. ഏ,
മീമ ഓഡിയൻസ് വേണ്ടി ഇന്നൊരു പാട്ട് പാടിയ.
ഇല്ല.
Bye bye
എങ്ങനെയുണ്ടെന്ന് ഒലിക്കൂടെ മീമി ബിരിയാണി നോക്കിച്ചോളൂ.
ബൈ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ പതിവ് ഔട്ടിങ്ങിന് പോവാൻ മുമ്പ് നമ്മുടെ ജീന ഒരു കസ്റ്റാർഡ് ബ്രെഡ് പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫസ്റ്റ് നമ്മളിത് ടേസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സുരിയുടെ വീട്ടിൽ പോയ സമയത്ത് നമ്മുടെ മിനിക്കോയ് വ്ലോഗ് കണ്ടവർക്കറിയാം, അവിടെ നിന്നാണ് കണ്ടത്. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡിഷ് ഇൻസ്പയർഡ് ആയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഒരു പതിവ് കറക്കത്തിന് ഒന്നുകൂടി പോവാന്ന് വെച്ചു. അങ്ങനെ പൊതുവെ ഇങ്ങനെ എന്തെങ്കിലും ഡിന്നർ, ലേറ്റ് നൈറ്റ് ഡിന്നറൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു കറക്കമൊക്കെ ഉള്ളതാണ്, അതൊരു പതിവാണ്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Till then bye bye and take care.